നമസ്കാരം. Wayanad ഇനെ ആവേശത്തിലാക്കി Rahul ഗാന്ധിയും Priyanka ഗാന്ധിയും. റോഡ് ഷോ ഒരു പച്ചക്കടലായി മാറി. UDF പ്രവർത്തകർ വലിയ ആവേശത്തിൽ. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വലിയ മുതൽക്കൂട്ടാവുമെന്ന കോൺഗ്രസ് നേതൃത്വം. അക്ഷരാർത്ഥത്തിൽ ഇന്ന് Wayanad ഇനെയും കോഴിക്കോടിനെയുമൊക്കെ വലിയ രീതിയിലുള്ള ആവേശത്തിന്റെ പച്ചക്കടലാക്കിക്കൊണ്ടാണ് Rahul ഗാന്ധിയെയും Priyanka ഗാന്ധിയെയും കേരളത്തിലെ UDF പ്രവർത്തകർ വരവേറ്റത്. Rahul ഗാന്ധി കേരളത്തിൽ വരുന്നതോടുകൂടി മുസ്ലിം ലീഗിന്റെ പതാക അപ്രത്യക്ഷമാകുമെന്ന നിലയിലുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നെങ്കിലും Rahul ഗാന്ധിയുടെ പ്രചരണത്തിൽ musleemLeague നേതാക്കളും മുസ്ലിം ലീഗിന്റെ പതാകയും കാണാനിടയായി എന്നതാണ് വലിയ ഒരു ചർച്ചാ വിഷയം. തങ്ങളെ കാണാൻ കാത്തുനിന്ന ആരാധകരെ നിരാശപ്പെടുത്താതെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് Rahul ഗാന്ധിയും Priyanka ഗാന്ധിയും തുറന്ന ജീപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോയത്. UDF പ്രവർത്തകരാണെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് musleemLeague പ്രവർത്തകരായിരുന്നു എന്നുള്ളതാണ് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയായിരിക്കണം Wayanad ഇനെ സുരക്ഷിത മണ്ഡലമായി തീരുമാനിക്കാനുള്ള കാരണം എന്ന് വേണം നമ്മൾ കരുതാൻ. മാത്രമല്ല, വലിയ ആൾക്കൂട്ടത്തിനിടയിലും താരമായി മാറിയിരിക്കുകയാണ് ഈ സഹോദരന്മാർ. തന്റെ സഹോദരനെ Wayanad ഇന് വിട്ടു തന്നിരിക്കുന്നു എന്നും ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ധൈര്യവാനായ ഒരു യുവാവാണ് Rahul ഗാന്ധിയുമെന്നായിരുന്നു Priyanka യുടെ പ്രതികരണം. Wayanad ഉകാർക്ക് വിശ്വസിച്ച് Rahul ഗാന്ധിക്ക് വോട്ട് ചെയ്യാമെന്നാണ് Priyanka പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ ഒരു തിരക്കിനിടയിൽ ഏറ്റവും വലിയ ഒരു ആവേശമായി മാറിയത്, അല്ലെങ്കിൽ UDF പ്രവർത്തകർക്ക് സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണത്തിനുള്ള വലിയൊരു ആവേശമായി മാറിയ ഒരു സംഭവമായിരുന്നു ഈ ആഘോഷവേളയിൽ നടന്നത്. അത് മറ്റൊന്നുമായിരുന്നില്ല, Rahul ഗാന്ധിയുടെ വരവ്, Rahul ഗാന്ധിയുടെ ആഘോഷം അത് പകർത്താനെത്തിയ ഒരു മാധ്യമ പ്രവർത്തകന് ബാരിക്കേഡ് തകർന്നുകൊണ്ട് പെട്ടെന്ന് ഒരു അപകടം സംഭവിക്കുകയും Rahul ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തെ ആംബുലൻസിലേക്ക് കയറ്റിവിടുകയും ചെയ്യുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, Rahul ഗാന്ധിയുടെ സഹോദരിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ Priyanka ഗാന്ധി ഈ മാധ്യമപ്രവർത്തകന്റെ രണ്ട് ഷൂകൾ കൈകളിലേന്തിക്കൊണ്ടാണ് ഈ പരിക്കേറ്റ മാധ്യമപ്രവർത്തകനെ ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അതിൽ ഒരു പ്രാവശ്യം ഈ ഷൂ Priyanka ഗാന്ധിയുടെ കയ്യിൽ നിന്നും താഴേക്ക് വീഴുകയും Priyanka വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ആ ഷൂ വീണ്ടും കുനിഞ്ഞു നിന്ന് എടുത്ത് ഇദ്ദേഹത്തെ ആംബുലൻസിലേക്ക് കയറ്റിവിടുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒരു പക്ഷേ ഇന്നത്തെ ആഘോഷത്തിൽ ഈ വലിയ ആൾക്കൂട്ടത്തിനും ഇന്നത്തെ നാമനിർദ്ദേശ പത്രികയ്ക്കും അപ്പുറം ഏറ്റവും വലിയ ജനസ്വാധീനമുള്ള ഒരു വാർത്തയായി ജനങ്ങളുടെ ഇടയിലേക്ക് കയറിയിരിക്കുകയാണ് ഈ വലിയ ആൾക്കൂട്ടത്തിനിടയിൽ ദേശീയ നേതാക്കളായ Rahul ഗാന്ധിയുടെയും Priyanka ഗാന്ധിയുടെയും ഈ ജനകീയ മുഖം.
If he's hurt, leave him. Leave him. All the camera persons, you should leave him now. He's not hurt. Don't show that. You all are students. You all colleague and all.
News desk, National News.
Light weight സ്വർണ്ണാഭരണ കളക്ഷനും വെള്ളിയാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി Sharwa Gold and Silver, near bus stand, main road, Kanhangad, from the house of Deepa Gold.